ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാനിന്ന് നമ്മുടെ ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഒതുക്കൽ. മക്കൾ പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ എന്താ പിന്നെ അടുത്ത പരിപാടി വീട് ഒതുക്കി പെറുക്കുക. അവരൊക്കെ വലിച്ചു വാരിയിട്ടുണ്ടാവില്ലേ? അപ്പം നമുക്കത് കാണുമ്പോൾ തന്നെ ഓ ഇതൊക്കെ ഇനി ഒതുക്കി എങ്ങനെ വയ്ക്കും അങ്ങനെയുള്ള ചിന്തയായിരിക്കും അല്ലേ? ചില സമയത്ത് മടി പിടിക്കും, ചില സമയത്ത് അങ്ങനെ ചെയ്ത് തുടങ്ങിയാൽ പിന്നെ അങ്ങനെ ചെയ്യും. അവരൊക്കെ പോണ തിരക്കിൽ അവിടെയും ഇവിടെയൊക്കെ വലിച്ചു വാരിയിടും നമ്മളായാലും. അപ്പോൾ രാവിലെ കുക്ക് ചെയ്യുമ്പോഴും ഇടയിൽ പാത്രം കഴുകുകയാണെങ്കിൽ തന്നെ എത്ര ശ്രമിച്ചാലും പാത്രങ്ങൾ ബാക്കിയാവും. അപ്പോൾ ഇതാ തുണിയൊക്കെ അവർ വലിച്ചു വാരിയിട്ടുണ്ടായിരുന്നു ഷെൽഫൊക്കെ, അതൊക്കെ എടുത്ത് വീണ്ടും ഞാൻ മടക്കി വെക്കുക കേട്ടോ. എത്ര പറഞ്ഞാലും മക്കളനുസരിക്കില്ല. അപ്പോൾ ഞാനതെല്ലാം റൂമെല്ലാം അടിച്ച് വൃത്തിയാക്കി ഒക്കെ നീറ്റാക്കി വെക്കുകയാണ്. എന്നും വീട്ടമ്മമാർ ചെയ്യണ ജോലിയാണല്ലേ. ഇതാ കണ്ടില്ലേ, അവർ സ്റ്റഡി ടേബിളാണ് കേട്ടോ. എത്ര ദിവസം ഒതുക്കലാണ്, ദിവസവും രണ്ടു നേരമൊക്കെ ഒതുക്കും, എന്നാലും വലിച്ചു വാരിയിടും. കുറേ വഴക്കൊക്കെ പറഞ്ഞാലും അവർക്ക് ഒരു കൂസലും ഇല്ല കേട്ടോ. അങ്ങനെ അതെല്ലാം റൂമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ്, അധികം വൃത്തിയാക്കുകയെന്ന് വെച്ചാൽ നമ്മുടെ ചെറിയ വീടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കഴിയും കേട്ടോ. അപ്പോൾ വലിയ വീടൊക്കെ ആണെങ്കിലുള്ള അവസ്ഥ അല്ലേ. അപ്പോൾ അതാ കുറേയൊക്കെ പാത്രങ്ങൾ ഇടയിലിടയിലൊക്കെ കഴുകി വെച്ചു, എന്നാലും ബാക്കി പാത്രങ്ങൾ ബാക്കിയാട്ടോ. അപ്പോൾ അതെല്ലാം കഴുകണം. എനിക്കിത് അതുപോലെ സോപ്പ് തേച്ചിട്ട് സിങ്കിലിടണത് വാഷ് ബേസിനിലിടണത് എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനത് സോപ്പ് തേച്ചിട്ട് മേലെ തന്നെ വയ്ക്കും. അപ്പോൾ അത് ആ പാത്രങ്ങളെല്ലാം കഴുകി കഴിഞ്ഞു. അപ്പം നമ്മുടെ വലിയൊരു ജോലി കഴിഞ്ഞു കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം ഒതുക്കി നീറ്റാക്കി. ഇപ്പം ഇത്ര.